നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് LDF സ്ഥാനാർത്ഥി. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് പിന്നാലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അൻവറിന്റെ ദയനീയ ചിത്രമാണ് കേരളം കാണാൻ പോകുന്നതെന്നും CPM സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുകയും ചെയ്തു. രാഷ്ട്രീയ പോരാട്ടമാണ് നിലമ്പൂരിൽ LDF നടത്തുക. എം സ്വരാജിനെ മുന്നിൽ നിർത്തി രാഷ്ട്രീയ പോരാട്ടം തന്നെ നടത്താനാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരിക്കുന്നതും. ഏറ്റവും ഉജ്ജ്വലമായ രാഷ്ട്രീയ പോരാട്ടമായിരിക്കും ഇനി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കാണാനാവുക. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കർട്ടൻ റൈസറായി ഇത് മാറും. ഈ തെരഞ്ഞെടുപ്പിനെ അങ്ങനെ മാറ്റാൻ തന്നെയാണ് CPM ആഗ്രഹിക്കുന്നതും. UDFുമായി തന്നെയാണ് പ്രധാന മത്സരമെന്നും സെക്രട്ടറി പറയുന്നു. ഏറെ കാലങ്ങൾക്ക് ശേഷമാണ് പാർട്ടി അംഗം തന്നെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ വരുന്നത്. 1965-ലാണ് മഞ്ചേരി മണ്ഡലം വിഭജിച്ച് നിലമ്പൂരായി മാറിയത്. 1965-ൽ K കുഞ്ഞാലിയിലൂടെ CPM മണ്ഡലം പിടിച്ചു. 67-ലും ചെങ്കൊടി പാറിച്ചു. 69-ൽ കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചു. പിന്നീട് 82-ൽ നടന്ന തെരഞ്ഞെടുപ്പിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ഇറക്കിയായിരുന്നു CPM അന്ന് മണ്ഡലം സ്വന്തമാക്കിയത്. 2016-ലും 2021-ലും അൻവറിലൂടെ ഈ പരീക്ഷണം പിന്നീടും CPM തുടർന്നു. എന്നാൽ അതിനെല്ലാം മാറ്റമുണ്ടാക്കി കാണിക്കുകയാണ് ഇന്ന് ഇപ്രാവശ്യം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ. അതിനാൽ തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്തിമമായി ചേർന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജിനെ തന്നെ നിലമ്പൂരിലെ ഗോദയിലേക്ക് ഇറങ്ങിയത്. നിലമ്പൂരിന്റെ മണ്ണിൽ നിന്നാണ് എം സ്വരാജ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അതിനാൽ നാടിന്റെ സ്പന്ദനം സ്വരാജിന് നന്നായി അറിയാമെന്നതിൽ മറിച്ച് ചിന്തിക്കാൻ പാർട്ടിക്ക് മുന്നിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയപരമായി Congress ഇനുള്ള ഒരു മറുപടി കൂടിയാണ് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം. കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമത്തിൽ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു സാമൂഹ്യ മാധ്യമത്തിലിട്ട ആ കുറിപ്പിനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയ്ക്കും നൽകിയ അടിയായി വേണം എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തെ കാണേണ്ടത്. SFI സംസ്ഥാന സെക്രട്ടറി, മലപ്പുറം ജില്ലാ സെക്രട്ടറി, DYFI സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എന്നീ പദവികൾ എം സ്വരാജ് വഹിച്ചിട്ടുണ്ട്. 2016-21 കാലഘട്ടത്തിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് നിയമസഭാംഗമായിരുന്നു. DYFI മുഖമാസിക യുവധാരയുടെ എഡിറ്റർ പദവിയും വഹിച്ചിട്ടുണ്ട്. മികച്ച പ്രാസംഗികനും വാഗ്മിയും നിരവധി പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ്. ആനുകാലികങ്ങളിലും പത്രങ്ങളിലും ഉൾപ്പെടെ നിരവധി ലേഖനങ്ങൾ ഇതിനോടകം എഴുതിയിട്ടുണ്ട്. ക്യൂബ ജീവിക്കുന്നു, പൂക്കളുടെ പുസ്തകം, മരണം കാത്ത ദൈവങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. നിലവിൽ നിലമ്പൂരിലെ വോട്ടർ പട്ടികയിലെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ വോട്ടർമാരുടെ എണ്ണം 2,32,384. അതിൽ 1,13,486 പേർ പുരുഷ വോട്ടർമാരും 1,18,000-ലധികം സ്ത്രീ വോട്ടർമാരും 9 ട്രാൻസ്ജെൻഡേഴ്സുമാണുള്ളത്. പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണത്തിലും കുറവല്ല. 263 പോളിംഗ് സ്റ്റേഷനുകളാണ് മണ്ഡലത്തിലുള്ളത്. എല്ലാവർക്കും എളുപ്പത്തിൽ വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുന്നതിനായി 59 പുതിയ പോളിംഗ് സ്റ്റേഷനുകളാണ് ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മണ്ഡലത്തിലെ ലിംഗാനുപാതം 1000 പുരുഷന്മാർക്ക് 1048 സ്ത്രീകളെന്നും ഇങ്ങനെയാണ്. എന്തായാലും നിലമ്പൂർ മണ്ഡലം ഇനി കാണാൻ പോകുന്നത് വാശിയേറിയ പോരാട്ടത്തിനാണ്.
LDF മുന്നണി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. പ്രധാനമായും UDF Aryadan ഷൗക്കത്തിനെതിരെ മണ്ഡലത്തിൽ ഇറക്കുമ്പോഴേക്കും, LDFിനെതിരെ ഇറക്കുമ്പോഴേക്കും അക്കാര്യത്തിൽ വളരെയധികം രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് ഒട്ടും പിന്നോട്ട് പോകാതെ ഇടതു മുന്നണി മത്സര രംഗത്തെ ചൂടർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ മണ്ഡല വിഭജനത്തിന്, അതായത് നിലമ്പൂർ മണ്ഡലം രൂപീകൃതമായതിനു ശേഷമുണ്ടായ കെ കുഞ്ഞാലിയുടെ തെരഞ്ഞെടുപ്പിന്റെ അതേ ആവേശവും അതേ പോരും തന്നെയായിരിക്കും ഇത്തവണയും നിലമ്പൂരിൽ LDF ഒരുക്കുക. പ്രധാനമായും UDFിനും ഒപ്പം തന്നെ LDFിൽ നിന്നിറങ്ങിപ്പോയ PV അൻവറിനുമുള്ള ഒരു കനത്ത മറുപടി തന്നെയായിരിക്കും നിലമ്പൂരിൽ അൻവർ തുടരുമെന്ന ടാഗ് ലൈനോടുകൂടി LDF തിരിച്ചു വരിക ജൂൺ 23-ന്. എന്തായാലും ഈ ഉപതെരഞ്ഞെടുപ്പ് പൊടിപാറുമെന്ന് ഉറപ്പാണ്. 1965-ൽ നിലമ്പൂർ മണ്ഡലം ഉണ്ടായ ശേഷം കെ കുഞ്ഞാലിയിലൂടെ കാണിച്ച അതേ ആവേശത്തോടു കൂടി തന്നെ മണ്ഡലം തിരിച്ചു പിടിക്കാൻ തന്നെയാണ് ഇടത് മുന്നണിയുടെ ഈ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനവും. അതിനാൽ തന്നെ നിലവിൽ നിലമ്പൂരിൽ നിന്നൊരു നിലമ്പൂരുകാരനായിരിക്കും നിയമസഭയിലേക്ക് LDF എത്തിക്കുകയും ചെയ്യുക. എന്തായാലും നിലമ്പൂരിൽ നിന്നുള്ള നിലമ്പൂരുകാരനായി എം സ്വരാജ് മണ്ഡലത്തിൽ തുടരാൻ തന്നെയാണ് LDFന്റെ ഈ നയപരമായ തീരുമാനവും എന്നതും അണികൾക്ക് ഏറ്റവും കൂടുതൽ ആവേശം പകരുന്നതുമാണ്.